ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഹാൻഡ് ബ്ലോക്കിൽ വന്നിട്ടുള്ള അടിപൊളി കോട്ടൺ സെറ്റാണ് കേട്ടോ. ഇതെല്ലാം അപ്രോക്സിമേറ്റ് രണ്ടര വീതം വരുന്നുണ്ട്. ടോപ്പ് രണ്ടര, ബോട്ടം രണ്ടര, അതുപോലെ തന്നെ ദുപ്പട്ട രണ്ടര വീതം അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡബിൾ എക്സലുകാർക്കും മാക്സിമം ത്രിബിൾ എക്സലുകാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സെൻറ്ററിൽ കാണുന്നതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ, പിന്നെ മടക്കി വെക്കുന്നതാണ് ബോട്ടം, പിന്നെ നിവർത്തിയിട്ടിരിക്കുന്നത് ദുപ്പട്ടയാണ് കേട്ടോ. അപ്പം എഴുന്നൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എൺപത്തി മൂന്ന് ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് ഈ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫർ റേറ്റ് ആണോ, ഇത് എഴുന്നൂറ്റി എൺപത് രൂപ വരുന്നില്ലേ എന്ന് നിങ്ങൾക്ക് തോന്നും. ഇത് ട്രിപ്പിൾ നയന് കൊടുത്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. മുന്നേ ഒരു ഒരു വട്ടേ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളൂ മുന്നേ, അന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോയി. അപ്പോൾ അതിനകത്ത് തന്നെ ഹാൻഡ് ബ്ലോക്കിൽ തന്നെ ഒരുപാട് പുതിയ പ്രിൻറ്റുകളോട് ഇപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. കോൾ ചെയ്യില്ല, മാക്സിമം മെസ്സേജ് അയക്കുക, ഏറ്റവും ഫാസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുന്നതായിരിക്കുമേ. പിന്നെ അത് മാക്സിമം ഞാൻ പറഞ്ഞില്ല, മാക്സിമം ത്രിബിൾ എക്സൽ കേട്ടോ. ചിലപ്പം സ്ലീവിന് ചിലപ്പോൾ ഒരു ജോയിൻറ്റ് വരും. കറക്റ്റ് മെഷർമെൻറ്റ് എനിക്ക്, അതായത് നിങ്ങളുടെ സൈസിനനുസരിച്ച് എത്ര കിട്ടും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് മാക്സിമം ത്രിബിൾ എക്സൽ എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ എഴുന്നൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപയാണ് വരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ലൈറ്റ് കളർക്കും അതുപോലെ തന്നെ ഡാർക്ക് ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുന്നവർക്കും അങ്ങനെ എല്ലാം എല്ലാ ടൈപ്പ് കളേഴ്സും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തേക്കണേ. നമുക്ക് ബൾക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എൺപത്തി മൂന്ന് ഐറ്റംസാണ്. അപ്പോൾ എന്തായാലും ഒരു ഫൈവ് പീസസ് ഒക്കെ വെച്ച് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ വേഗം ഓർഡർ ചെയ്തേക്കണേ. ഏതാണെന്ന് വെച്ചാൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മെറ്റീരിയൽസ് കൂടുതൽ വേറെ ഒരുപാട് കളക്ഷൻസ് മുന്നത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ഇനിയും വീഡിയോസ് വരാനുണ്ട് കേട്ടോ. അപ്പം കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ലേറ്റ് ആവുന്നത്. പക്ഷേ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീഡിയോയുടെ ഈ പ്രശ്നങ്ങൾ മാറ്റിക്കൊണ്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടുന്നത് വേഗം തന്നെ ഓർഡർ ചെയ്തോളുക. പിന്നെ നമുക്ക് എന്താണ് ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസവും ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുതരും. ഡി ടി ഡി സി ആണെങ്കിൽ നിങ്ങളുടെ പിൻകോഡിലേറ്റ് അടുത്തുള്ള ഓഫീസിലെത്തുമ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾ ജസ്റ്റ് അവിടെ ചെന്ന് ഒപ്പിട്ട് മേടിക്കുക. വേറെ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ പോസ്റ്റ് ആണെങ്കിൽ അറിയാലോ, വീട്ടിൽ പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരായിരിക്കും ചെയ്യുന്നത്. രജിസ്റ്റേർഡ് പാഴ്സലായിട്ടായിരിക്കും എത്തുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ആണെങ്കിൽ കുറച്ച് ലാഗ് ഉണ്ടെന്നേ ഉള്ളൂ, വീട്ടിൽ കൊണ്ടുവന്ന് തരും. പിന്നെ നമുക്ക് റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഐറ്റം മാറി വന്നാലോ പ്രോഡക്റ്റ് ഡാമേജ് ആണെങ്കിലോ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനെ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കട്ടെ. നിങ്ങൾക്ക് എന്ത് ക്ലെയിമിനാണെങ്കിലും അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. പാഴ്സൽ പൊട്ടിച്ച് ജസ്റ്റ് നമ്മുടെ ഐറ്റം വെളിയിലെടുക്കുന്നതായിട്ടുള്ള വീഡിയോ ആണ് നമുക്ക് വേണ്ടുന്നത് കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ.
പിന്നെയെന്ന് പറഞ്ഞാൽ കളറിലൊരു five to ten percentage difference. അത് എല്ലാത്തിനും ഒന്നുമില്ല, ചില ഐറ്റത്തിന് മാത്രം ഒരു five to ten percentage difference അത്രേ വരൂ. കാരണം അറിയാമല്ലോ, ഫോണിൽ നമ്മുടെ ക്യാമറയിൽ എടുക്കുമ്പോൾ കളർ കുറച്ചൊന്ന് മാറിയിരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഓർഡർ ചെയ്ത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് അഡ്രസ്സ് അയക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പോസ്റ്റാണോ ഡി ടി ഡി സി ആണോ എന്ന് മെൻഷൻ ചെയ്താൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കുമേ. അപ്പം വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റേതെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ കോൾ ചെയ്യാൻ നിൽക്കരുത്, നമ്മൾ എടുക്കത്തില്ല. കാരണം മാക്സിമം ടൈമിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യായിരിക്കും, അല്ലെങ്കിൽ എന്താണ് നമ്മൾ വാട്സപ്പിൽ എന്തെങ്കിലും വോയിസ് ഇടുമായിരിക്കും. അപ്പോൾ അതിനിടയിൽ കോൾ വരുമ്പോൾ നമുക്കത് ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്യരുത്. വാട്സപ്പിൽ നമ്മൾ ഏറ്റവും ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് കാലങ്ങൾ കഴിഞ്ഞിട്ടൊന്നും അല്ല റിപ്ലൈ ചെയ്യുന്നത്. ഏറ്റവും ഫാസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളണേ. Thank you.